കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാത വാഹനയാത്രികർക്ക് സ്ഥിരം അപകട മേഖലയാകുന്നു. എൻ എച്ച് നൂറ്റി എൺപത്തിമൂന്നിൽ പീരുമേട് മത്തായിക്കൊക്കയ്ക്ക് സമീപത്തെ വളവിൽ ഒരു വർഷത്തിനുള്ളിൽ പത്തിലധികം വാഹനാപകടങ്ങൾ ഉണ്ടായി. റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തതാണ് ഇവിടെ നിരന്തര അപകടത്തിന് ഇടയാക്കുന്നത്. മുമ്പ് വാഹനാപകടം ഉണ്ടായപ്പോൾ തകർന്ന ക്രാഷ് ബാരിയർ ഇതുവരെയും പുനഃസ്ഥാപിച്ചിട്ടില്ല.
റോഡ് പരിചയമില്ലാത്ത ഡ്രൈവർമാരെ റോഡും കൊക്കയും തമ്മിൽ വേർതിരിക്കുന്ന ഭാഗത്ത് ക്രാഷ് ബാരിയറില്ലാത്തത് ഡ്രൈവർമാരെ വല്ലാതെ കുഴയ്ക്കുകയാണ്. കുമളി ഭാഗത്തു നിന്നും കോട്ടയത്തേക്ക് വരുന്ന വാഹനങ്ങൾ മത്തായിക്കൊക്കയ്ക്ക് മുൻപായി വളവ് തീർന്ന നിരപ്പായ ഭാഗത്തേക്ക് വണ്ടികളെത്തുമ്പോൾ അമിതവേഗം മൂലം അപകടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഇവിടെ നിന്നും താഴ്ചയിലേക്ക് മറിഞ്ഞാണ് അപകടങ്ങൾ പലതും ഉണ്ടാകുന്നത്. മൂടൽ മഞ്ഞും ചാറ്റൽ മഴയുമെല്ലാം അപകടത്തിന്റെ തീവ്രതയും വർദ്ധിപ്പിക്കുന്നു. അന്യസംസ്ഥാന വാഹനങ്ങളും ടൂറിസ്റ്റ് വാഹനങ്ങളുമാണ് അപകടത്തിൽപ്പെടുന്നതിലധികവും.
ദേശീയപാത അതോറിറ്റി ഇവിടെ സുര റോഡ് സുരക്ഷാ സംവിധാനം ഒരുക്കാത്തതാണ് അപകടത്തിന് പ്രധാന കാരണം. മുൻപുണ്ടായ വാഹന അപകടത്തിൽ നമ്മുടെ ക്രാഷ് ബാരിയർ ഈ ഭാഗത്ത് തകർന്നിട്ട് അത് പുനഃസ്ഥാപിച്ചില്ല. അത് റോഡും ന്റെ വശം കാണാതെ വാഹനം അപകടത്തിൽപ്പെടുകയാണ് ചെയ്യുന്നത്.
മുണ്ടക്കയം മുതൽ കുമളി വരെയുള്ള ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിന്റെ നവീകരണം വൈകുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. മത്തായിക്കൊക്കയ്ക്ക് സമീപം മാസങ്ങൾക്ക് മുമ്പ് റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് മണ്ണ് ഒലിച്ചുപോയത് റോഡിന്റെ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ട്. മൂന്നു മാസമായിട്ടും ദേശീയപാത അധികൃതർ സംരക്ഷണ ഭിത്തി തകർന്ന ഭാഗത്ത് ആവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ തയ്യാറായിട്ടുമില്ല. ഇപ്പോഴും ടാർവീപ്പ റോഡിന്റെ വശങ്ങളിൽ നിരത്തിവെച്ച് ചുവപ്പ് റിബൺ കെട്ടി അപകട സൂചന മുന്നറിയിപ്പ് മാത്രമാണ് നൽകിയിട്ടുള്ളത്. റോഡിന് വീതി കുറഞ്ഞ ഭാഗത്ത് വാഹനങ്ങൾ ഒരു വശത്തുകൂടി മാത്രമാണ് ഇപ്പോഴും കടത്തിവിടുന്നതും. IDUKKIVISION NEWS, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.